Hello, welcome back to Isha's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓവനിൽ എങ്ങനെ പെർഫെക്റ്റായിട്ട് കേക്ക് ബേക്ക് ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഓവന് Wonderchefിൻ്റെ O T G ഓവനാണ്. ഓവന് പ്രധാനമായിട്ടും മൂന്ന് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. Convection oven, O T G oven, microwave oven, ഇങ്ങനെ മൂന്ന് ടൈപ്പിലാണ് ഓവൻ വരുന്നത്. ഹോം ബേക്കർ ആണെങ്കിൽ യൂസ് ചെയ്യേണ്ടത് ഒ ടി ജി ഓവനാണ് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് Wonderchefിൻ്റെ O T G ഓവനാണ്. അപ്പോൾ നമുക്ക് കേക്ക് ഫസ്റ്റ് ഓവൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് ഇടാം. അതിന് ശേഷം വേണം നമ്മൾ ബാറ്ററൊക്കെ റെഡിയാക്കാൻ. അപ്പോൾ ബാറ്ററൊക്കെ റെഡിയാവുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഓവന് പ്രീഹീറ്റായിട്ട് ഓഫ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ ഇതിന് പ്രധാനമായിട്ടും നാല് കീ ആണ് കേട്ടോ വരുന്നത്. ഈ ഫസ്റ്റത്തെ കീ നമുക്ക് കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ല. ഇത് യൂസ് ചെയ്യുന്നത് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന കീ ആണ്. അത് നമുക്ക് ഓഫാക്കിയിട്ടിടാം, അത് നമുക്ക് ആവശ്യമില്ല. ഇനി അടുത്ത കീ വന്നിട്ടുള്ളത് ടെമ്പറേച്ചറാണ്. അത് നമ്മൾ പ്രീഹീറ്റ് ഇടുന്ന സമയത്ത് വൺ എയ്റ്റി ഡിഗ്രിയിൽ, അതായത് നൂറ്റൻപത് ഡിഗ്രിയിൽ വേണം സെറ്റ് ചെയ്യാനായിട്ട്. അടുത്ത കീ വന്നിട്ടുള്ളത് കോയിലാണ്. അതിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ മുകളിലത്തെ കോയിൽ മാത്രം, അടുത്തത് താഴത്തെ കോയിൽ മാത്രം, ഏറ്റവും താഴെയുള്ളത് മുകളിലത്തെയും താഴത്തെയും കോയിൽ ഓണാകുന്ന ഓപ്ഷൻ. അങ്ങനെ മൂന്ന് ഓപ്ഷൻസാണ് ഈ ഒരു കീസിൽ വന്നിട്ടുള്ളത്. നമുക്ക് പ്രീഹീറ്റ് ഇടുന്ന സമയത്ത് മുകളിലത്തെയും താഴത്തെയും കോയിൽ ഓണാക്കിയിട്ട് വേണം പ്രീഹീറ്റിന് ഇടാനായിട്ട്. ഈ കോയിൽ ഓണാക്കുമ്പോഴാണ് കേട്ടോ ഓവനിലേക്ക് ഹീറ്റ് വരുന്നത്. ഇനി അടുത്ത കീ വന്നിട്ടുള്ളത് ടൈമറാണ്. നമുക്ക് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് പത്ത് മിനിറ്റിൽ വേണം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കത് തിരിച്ചിട്ട് പത്ത് മിനിറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് സെറ്റ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ കേക്കിൻ്റെ ബാറ്ററൊക്കെ റെഡിയാക്കാനായിട്ട്. അപ്പോൾ ബാറ്ററൊക്കെ റെഡിയാവുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഓവൻ പ്രീഹീറ്റ് ആയിക്കോളും. നമ്മൾ ടൈമർ ഓണാക്കുമ്പോഴാണ് ഓവന് ഓവൻ്റെ ഉള്ളിലെ ലൈറ്റ് തെളിയുന്നത് കേട്ടോ. ഓവൻ പ്രീഹീറ്റിന് ഇട്ടതിന് ശേഷം ഞാൻ ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ബാറ്റർ റെഡിയാക്കുന്ന വീഡിയോ ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, ഒരുപാട് വീഡിയോസിൽ കാണിച്ചതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒന്നര കെ ജീൻ്റെ വനില സ്പഞ്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് ടിന്നിലൊഴിച്ചിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്യുന്നത്. ഫൈവ് ഇഞ്ചിൻ്റെയും സെവൻ ഇഞ്ചിൻ്റെയും ടിന്നിലൊഴിച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ടിന്നും ഞാൻ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് ഓവന് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഫ്രീ ഹീറ്റ് ആയതിന് ശേഷം ഓഫായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മൾ കേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബാറ്റർ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓവൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഓവൻ ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സീറോയിലായിട്ടുണ്ട് കേട്ടോ ടൈമർ. ഇനി ഓവൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ടൈമർ ഒരു നാൽപ്പത് മിനിറ്റിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഓരോ ഏരിയയിലെ വോൾട്ടേജിനനുസരിച്ചിട്ട് ബേക്കിംഗ് ടൈമിൽ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ.
ഇപ്പം ഞാനിതാ ടൈമർ തിരിച്ചിട്ട് നാൽപ്പത് മിനിറ്റിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പ്രീ ഹീറ്റ് ഇടുന്ന സമയത്ത് നമ്മൾ രണ്ട് കോയിലും ഓണാകുന്ന ഓപ്ഷനിലിട്ടിട്ടാണല്ലോ പ്രീ ഹീറ്റ് ചെയ്തത്. അതിനി നമുക്ക് താഴത്തെ കോയിൽ മാത്രം ഓണാകുന്ന ആ ഒരു ഓപ്ഷനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ടെമ്പറേച്ചർ ഒരു വൺ സെവൻറ്റി ഡിഗ്രിയിലേക്കും സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ താഴത്തെ കോയിൽ മാത്രം ഓണാകുന്ന ഓപ്ഷനിലേക്ക് ഇട്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കോയിലും ഓണാക്കിയിട്ടും നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാം. രണ്ട് കോയിലും ഓണാക്കി ബേക്ക് ചെയ്യുന്ന സമയത്ത് മുകൾ ഭാഗം പെട്ടെന്ന് അങ്ങ് കളർ ചേഞ്ച് ആകും. എന്നാൽ ഉള്ള് കുക്ക് ചെയ്യാ കുക്കാവാൻ ഒരുപാട് ടൈം എടുക്കുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെയാണ് കേക്ക് ബേക്ക് ചെയ്യാറുള്ളത്. അടിയിലത്തെ കോയിൽ മാത്രം പ്രീ ഹീറ്റ് ചെയ്യുമ്പോൾ രണ്ട് കോയിലും ഓണാക്കിയിട്ട് പ്രീ ഹീറ്റിനിടും. അതിന് ശേഷം ടിന്ന് വെച്ചിട്ട് പിന്നെ താഴത്തെ കോയിൽ മാത്രം ഓണാക്കും. എന്നിട്ട് കേക്ക് ബേക്ക് ആവും ആവാനായി എന്ന് നമുക്ക് തോന്നുമല്ലോ, ആ ഒരു ടൈമിൽ ചിലപ്പോൾ ബേക്ക് ആവുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ രണ്ട് കോയിലും ഓണാക്കി കൊടുക്കും കേട്ടോ. ഇപ്പോൾ കേക്ക് ഓൾമോസ്റ്റ് ആവാനായി എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ രണ്ട് കോയിലും ഓണാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നാൽപ്പത് മിനിറ്റിന് മുന്നേ തന്നെ ബേക്കായി എന്ന് തോന്നിയ തോന്നിയപ്പോൾ ഞാനൊന്ന് ഓവന് തുറന്നിട്ട് ഒന്ന് കുത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കേക്ക് ബേക്കായിട്ടുണ്ട്. സെവൻ ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്ക് ഒന്നുകൂടെ ഒന്നാവാനുണ്ട് കേട്ടോ. അപ്പോൾ ഫൈവ് ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്ക് ഞാനിപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഹോം ബേക്കേഴ്സ് ആണെങ്കിൽ മനസ്സിലാവുന്നുണ്ടാവും ബേക്കായോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതല്ല മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു നാൽപ്പത് മിനിറ്റിൻ്റെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ ഒന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. തുറന്ന് നോക്കിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫൈവ് ഇഞ്ചിൽ വെച്ചിട്ടുള്ള കേക്ക് നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഒട്ടും കളർ ചേഞ്ച് ആവുകയോ സോഫ്റ്റ്നെസ് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് കോയിൽ ഓണാക്കുന്ന ഓപ്ഷനിൽ ഇട്ടിട്ടും നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാം കേട്ടോ. ഓരോ ഓവനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്വഭാവമാണ്. അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ കേക്ക് ബേക്ക് ചെയ്തിട്ട് തന്നെ നോക്കണം. ഞാൻ രണ്ട് കോയിലും ഓണാക്കിയിട്ടായിരുന്നു ആദ്യമൊക്കെ ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്ക് കേക്ക് മിക്കപ്പോഴും ഫ്ലോപ്പ് ആവലുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. പ്രീ ഹീറ്റിന് ഇടുന്ന സമയത്ത് രണ്ട് കോയിലും ഓണാക്കിയിട്ട് പ്രീ ഹീറ്റിനിടും. അത് കഴിഞ്ഞ് കേക്കിൻ്റെ ബാറ്റർ വെച്ചതിന് ശേഷം താഴത്തെ കോയിൽ മാത്രം ഓണാക്കും. ആ ഒരു ഓപ്ഷനിലേക്ക് ഇടും. അത് കഴിഞ്ഞ് കേക്ക് ബേക്ക് ആവുന്നതിൻ്റെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മുന്നേ രണ്ട് കോയിലും ഓണാകുന്ന ആ ഒരു ഓപ്ഷനിലേക്ക് ഇടലാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് പെർഫെക്റ്റായിട്ട് കേക്ക് കിട്ടാൻ തുടങ്ങിയത്.
അപ്പോൾ നിങ്ങളുടെ ഓവൻ്റെ സ്വഭാവം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ തവണ വരുന്ന മിസ്റ്റേക്കുകൾ തിരുത്തി തിരുത്തി അങ്ങനെ വേണം മനസ്സിലാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സെവൻ ഇഞ്ചിൽ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള കേക്കും ബേക്കായിട്ടുണ്ട്. സെവൻ ഇഞ്ചിൽ വെച്ച് വെച്ചിട്ടുള്ള കേക്ക് ബേക്കാവാൻ എനിക്ക് ഏകദേശം നാൽപ്പത് മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അറിയാത്തവർക്കൊക്കെ ഹെൽപ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിലെ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് നോക്കുക. ഇനിയും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.